മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, മിശിഹാ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരീ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഈ ആരാധനയിൽ നാം പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകമായി നാളെ SSLC exam തുടങ്ങുന്ന, പരീക്ഷ എഴുതുവാൻ ഒരുങ്ങി നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവർ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന്.
കർത്താവാണ് ജ്ഞാനം നൽകുന്നത്. കർത്താവിനോട് ചോദിക്കുവാനുള്ള ഈ സമയം നമുക്ക് ആത്മാർത്ഥമായി ആരാധനയിൽ പങ്കെടുത്ത് കർത്താവിനോട് ചോദിക്കാം. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്, അവിടത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി അവൻ പരിഗണിക്കുന്നു എന്ന്. ഇന്ന് ഈ ആരാധനയിൽ വിദ്യാർത്ഥികളുടെ എല്ലാ പ്രതിസന്ധികളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ പരീക്ഷാ ഭയം അവരെ അലട്ടുന്നുണ്ടാകാം. എല്ലാം പഠിച്ചു കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ചിന്തയും അവരെ ആകുലപ്പെടുത്തുന്നുണ്ടാകാം. പരീക്ഷാ ഹാളിലേക്ക് കയറിപ്പോകുമ്പോൾ ഭയം മൂലം, ആകുലത മൂലം എല്ലാം മറന്നു പോകുന്ന, ഭയക്കുന്ന സ്വഭാവവും ഒരുപക്ഷേ വിദ്യാർത്ഥികൾക്കുണ്ടാകാം. യേശുവിൻ്റെ വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. ഇന്ന് ഈ ആരാധനയിൽ നമുക്കേവർക്കും അല്പസമയം എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് അവരെ ശക്തിപ്പെടുത്താം. ജ്ഞാനമാണ് അവർക്ക് വേണ്ടത്, അറിവല്ല. ദൈവത്തിൻ്റെ ജ്ഞാനം ഈ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധനയുടെ രണ്ട് ഈരടികൾ പാടി ആരാധനയിലേക്ക് നമുക്കൊന്നുകൂടി പ്രവേശിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
നമുക്ക് ചേർന്ന് പാടാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ഇരുകരങ്ങളും നെഞ്ചോട് ചേർത്ത് വയ്ക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആവർത്തിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
കൈകൾ ഉയർത്തി
ആരാധന ആരാധന യേശുവേ ആരാധന.
എല്ലാവരും ചേർന്ന്
ആരാധന ആരാധന യേശുവേ ആരാധന. ആരാധന ആരാധന യേശുവേ ആരാധന. ആരാധന ആരാധന യേശുവേ ആരാധന. ഹല്ലേലൂയ
കൈകൾ വീശി
hallelujah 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 hallelujah.
കർത്താവേ, നീ ഞങ്ങളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ നിറയുകയും അറിവ് ആത്മാവിനെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുമെന്ന്. സുഭാഷിതം അധ്യായം 2 നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുക. കർത്താവിൻ്റെ ജ്ഞാനം എല്ലാ വിദ്യാർത്ഥികളിലും നിറയട്ടെ. എല്ലാ അസ്വസ്ഥതകളും എല്ലാ ആകുലതകളും എല്ലാ പരീക്ഷാ ഭയവും അകറ്റി വിദ്യാർത്ഥികളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതുന്ന എല്ലാ പഠന ഉപകരണങ്ങളെയും നമുക്ക് ഈ ആരാധനവേളയിൽ സമർപ്പിക്കാം. കുടുംബത്തിലെ ഓരോരോ പ്രതിസന്ധികളും ശാരീരികമായ അസ്വസ്ഥതകളും അലസതയും ഉറക്കവും പഠനത്തിനോടുള്ള അലസതയുമെല്ലാം നമുക്ക് സമർപ്പിച്ചുകൊണ്ട് കർത്താവേ, പരീക്ഷ എഴുതുന്ന ഈ നാളുകളിൽ നീ അഭിഷേകം ചെയ്യണമേ, നീ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് ശക്തിയായി താങ്ങും തണലുമായി ഒരു വിജയമായി മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ ഉയർത്തി ആരാധനയിൽ നമുക്കൊന്ന് ചേർന്ന് ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവെ അഭിഷേകം ചെയ്യണമേ.
സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
എല്ലാ വിദ്യാർത്ഥികളെയും അനുഗ്രഹിക്കണമേ. പരീക്ഷാ ഭയത്തിൽ ആകുലപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ.
Hallelujah, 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 hallelujah.
പഠനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
മറവിയെല്ലാം മാറ്റിക്കൊണ്ട് ആശ്വാസമായി പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ കൊണ്ടുവരുവാനായിട്ട് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ അഭിഷേകം, കർത്താവിൻ്റെ അഭിഷേകം സൗഖ്യമായി സ്വാന്തനമായി അവരുടെ കൂടെ ഉണ്ടാകട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ.
Hallelujah, hallelujah, hallelujah,
എല്ലാവരും ചേർന്ന് പാടാം.
hallelujah, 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 hallelujah.
എല്ലാ വിശുദ്ധരും എല്ലാ രക്തസാക്ഷികളും നമ്മുടെ പേരിന് കാരണക്കാരായ എല്ലാ ആത്മാക്കളും ഈ സമയം നമ്മോടൊത്ത് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മധ്യസ്ഥനായ കുപ്രത്തിനോയിലെ വിശുദ്ധ ജോസഫ് പഠിക്കുന്ന കാലത്ത് കുറേയേറെ മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും വിശുദ്ധിയിൽ വളരുവാൻ ഒത്തിരിയേറെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി വിശുദ്ധനായി മാറിയ ആളായിരുന്നു കുപ്രത്തിനോയിലെ വിശുദ്ധ ജോസഫ്. ഈ വിശുദ്ധനെയാണ് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും മധ്യസ്ഥനായി തിരുസഭാ മാതാവ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പറക്കുന്ന വിശുദ്ധൻ. പ്രാർത്ഥനയുടെയും ആരാധനയുടെയും നിമിഷങ്ങളിൽ സ്വർഗീയമായ അനുഭൂതി ഉണർത്തിക്കൊണ്ട് പറക്കുന്ന വിശുദ്ധനായി മാറിയ കുപ്രത്തിനോയിലെ വിശുദ്ധ ജോസഫ്. ഇന്ന് നമുക്കേവർക്കും ഈ വിശുദ്ധന്റെ മധ്യസ്ഥത തേടി പ്രാർത്ഥിക്കാം. ഏതെല്ലാം വിഷയങ്ങളിലാണോ ബുദ്ധിമുട്ടുന്നത്, ഏതെല്ലാം വിഷയങ്ങളാണോ പഠിക്കുവാൻ പ്രയാസമുള്ളത്, ആ വിഷയങ്ങളെല്ലാം ഈ ആരാധന വേളയിൽ സമർപ്പിക്കുകയും എല്ലാ പരീക്ഷ നാളുകളിലും ദിവസങ്ങളിലും വിശുദ്ധ കുപ്രത്തിനോയുടെ മധ്യസ്ഥത തേടിക്കൊണ്ട് പരീക്ഷ എഴുതുവാൻ നമ്മെ സഹായിക്കട്ടെ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നമുക്ക് ഏവർക്കും ഏറ്റു ചൊല്ലിക്കൊണ്ട് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. കുപ്പിർത്തിനോയിലെ വിശുദ്ധ ജോസഫേ,
കുപ്പർത്തീനോയിലെ വിശുദ്ധ ജോസഫേ, അങ്ങയുടെ പരിശുദ്ധവും നിർമ്മലവുമായ ഹൃദയം പോലെ ഞാനും
അങ്ങയുടെ പരിശുദ്ധവും നിർമ്മലവുമായ ഹൃദയം പോലെ ഞാനും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് വിശുദ്ധിയും നൈർമല്യവും
ദൈവസ്നേഹത്താൽ നിറഞ്ഞ് വിശുദ്ധിയും നൈർമല്യവും ഉള്ള ഹൃദയത്തിന് ഉടമയായി
ഉള്ള ഹൃദയത്തിന് ഉടമയായി മാറുവാൻ എന്നെ സഹായിക്കണമേ.
മാറുവാൻ എന്നെ സഹായിക്കണമേ.
അങ്ങയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന അടിയുറച്ച ദൈവവിശ്വാസവും ജ്ഞാനവും
അങ്ങയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന അടിയുറച്ച ദൈവവിശ്വാസവും ജ്ഞാനവും
ബുദ്ധിയും സ്ഥിരോത്സാഹവും
ബുദ്ധിയും സ്ഥിരോത്സാഹവും എൻ്റെ ജീവിതത്തിലും നിറഞ്ഞു നിൽക്കുവാനും കൃപയേകണമേ.
എൻ്റെ ജീവിതത്തിലും നിറഞ്ഞു നിൽക്കുവാനും കൃപയേകണമേ. വിദ്യാർത്ഥികളുടെ സ്വർഗീയ മധ്യസ്ഥനായ കുപ്രിത്തിനോയിലെ വിശുദ്ധ ജോസഫേ, പഠനത്തിലും പരീക്ഷയിലും ഞാൻ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
വിദ്യാർത്ഥികളുടെ സ്വർഗീയ മധ്യസ്ഥനായ കുപ്പർത്തീനോയിലെ വിശുദ്ധ ജോസഫേ, പഠനത്തിലും പരീക്ഷയിലും ഞാൻ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
അജ്ഞതയുടെ ഇരുൾ നീക്കി അറിവിൻ്റെ പ്രകാശത്താൽ ഞാൻ നിറയുന്നതിനും പഠന വിഷയങ്ങൾ ശ്രദ്ധയോടും
അജ്ഞതയുടെ ഇരുൾ നീക്കി അറിവിൻ്റെ പ്രകാശത്താൽ ഞാൻ നിറയുന്നതിനും പഠന വിഷയങ്ങൾ ശ്രദ്ധയോടും
ഉത്സാഹത്തോടും കൂടെ പഠിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ഉത്സാഹത്തോടും കൂടെ പഠിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധ ഞങ്ങളെ ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു.
വിശുദ്ധ ഞങ്ങളെ ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു.
എല്ലാ ദൈവാനുഗ്രഹങ്ങളും എനിക്ക് നൽകണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
എല്ലാ ദൈവാനുഗ്രഹങ്ങളും എനിക്ക് നൽകണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
പരീക്ഷയിൽ വിജയവും നല്ല ഭാവിയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ.
പരീക്ഷയിൽ വിജയവും നല്ല ഭാവിയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ.
എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയത്നിക്കുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു.
എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയത്നിക്കുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഒരിക്കൽ കൂടി ആരാധ്യനായ നമ്മുടെ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ നമ്മെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ദാഹത്തോടെ യാചിക്കാം. ഈ വരുന്ന പരീക്ഷാ നിമിഷങ്ങളിൽ, ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ദൈവവചനം ധ്യാനിച്ച് പരീക്ഷയ്ക്ക് പോകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അതോടൊപ്പം തന്നെ ഈ വിശുദ്ധ കുപ്പർത്തിനോയിലെ ജോസഫിൻ്റെ പ്രാർത്ഥന മധ്യസ്ഥത നമുക്കുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പരീക്ഷകളും വിജയകരമായി എഴുതുവാൻ അനുഗ്രഹിക്കണമെന്ന് യാചിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹം നമുക്ക് ഏറ്റുവാങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തനമേ ദിവ്യവരങ്ങൾ. അനുഗ്രഹിക്കേണമേ യേശുവേ, അനുഗ്രഹിക്കേണമേ പൂർണ്ണമാ, അനുഗ്രഹിക്കേണമേ യേശുവേ, അനുഗ്രഹിക്കേണമേ പൂർണ്ണമാ, അനുഗ്രഹിക്കേണമേ യേശുവേ, അനുഗ്രഹിക്കേണമേ പൂർണ്ണമായി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.